ഒരു മഴ പെയ്തപ്പോൾ അമരത്തൈകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പലതിൻ്റെ ഇലകൾ ഒടിഞ്ഞു പോയി, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ മെച്ചപ്പെട്ട് അമരത്തൈകൾ നന്നായിട്ട് വളരാൻ തുടങ്ങി. പിന്നെ ഈ വലിയ ചെടിച്ചട്ടിയിൽ കുറേ കൂട്ടുണ്ട്, കുറേ ചുവന്ന ചീരയുണ്ട്. പിന്നെ ആ പച്ചയായിട്ട് കാണുന്നത് ഈന്തപ്പനയുടെ തൈകളാണ്. രണ്ടെണ്ണം കണ്ടില്ലേ, രണ്ട് ഈന്തപ്പന തൈകളും കാണുന്നുണ്ട്. എല്ലാം കൂടെ എങ്ങനെ വളരുന്നു എന്ന് ചോദിക്കരുത്. പിന്നെ എൻ്റെ സ്ഥലം പരിമിതി കൊണ്ട് ഞാനിങ്ങനെയൊക്കെ ചെയ്യും. ചിലതൊക്കെ നന്നാവും, ചിലതൊക്കെ അത്ര മെച്ചപ്പെടില്ല. ചുവന്ന ചീര ഇപ്പോൾ കുറച്ച് കാലമായിട്ട് തിരക്കില്ലാതെ വളരുന്നുണ്ട്. പിന്നെ ഞാനത് നന്നായിട്ട് വളർന്നിട്ട് വലുതായിട്ട് എടുക്കാനൊന്നും നിൽക്കില്ല. കുറച്ച് വലിപ്പം വരുമ്പോൾ തന്നെ ഞാനത് മുറിച്ചെടുത്ത് കറിക്കെടുക്കും. അല്ലെങ്കിൽ പ്രാണികൾ തിന്ന് തീർക്കും. അപ്പോൾ അതിലും ഭേദം കുറച്ച് ഞാനെടുക്കുന്നതാണെന്ന് ഞാനും കരുതും. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ.